SRS metal industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
യൂത്ത് കോൺഗ്രസ് wadakkanchery നിയോജക മണ്ഡലം പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ഒ ശ്രീകൃഷ്ണന്റെ സ്ഥാനമേറ്റെടുക്കൽ ചടങ്ങും യുവജന ബൈക്ക് റാലിയും സംഘടിപ്പിച്ചു.
ജനാധിപത്യ വിശ്വാസികളെ, ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ wadakkanchery നിയോജകമണ്ഡലം പ്രസിഡന്റ് ശ്രീ ഒ ശ്രീകൃഷ്ണൻ ഔദ്യോഗികമായി ചാർജ് എടുക്കുന്ന പുന്നമ്പ്ര സെന്ററിലെ നടക്കുന്ന
തൃശൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജോസ് വള്ളൂർ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ത്യാഗോജ്ജലമായ പോരാട്ടങ്ങളിലൂടെ വളർന്നു വലുതായ കേരളത്തിലെ ചെറുപ്പക്കാരുടെ ആശയും ആവേശവുമായ മഹാപ്രസ്ഥാനമാണ് യൂത്ത് കോൺഗ്രസ്. യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ വർഷങ്ങൾ കേരളത്തിലെ സാമൂഹ്യ മണ്ഡലത്തിൽ കേരളത്തിലെ പൊതുസമൂഹം അംഗീകരിക്കുന്ന ഒട്ടനവധി ശ്രദ്ധേയമായ പോരാട്ടങ്ങളിലൂടെ വളർന്നു വന്ന പ്രസ്ഥാനമാണ്.
യൂത്ത് കോൺഗ്രസ് തൃശൂർ ജില്ലാ പ്രസിഡന്റ് ഹരീഷ് മോഹൻ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സി പ്രമോദ് മുഖ്യപ്രഭാഷണം നടത്തി. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് സമാധാനപരമായി സമരം ചെയ്തതിന്റെ പേരിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ കരിങ്കൊടി കാണിച്ചു എന്ന ഒറ്റക്കാരണത്താൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിൽവാസമനുഷ്ഠിച്ച ഒ ശ്രീകൃഷ്ണൻ, ജോഷി കല്ലിയേൽ, അശ്വിൻ തമ്പി, ജമാൽ വി ജെ, പഞ്ചു തോമസ്, ജിസോ ലോനപ്പൻ എന്നിവർക്ക് യോഗത്തിൽ സ്വീകരണം നൽകി. ചുമതല കൈമാറൽ ചടങ്ങ് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഹരീഷ് മോഹൻ, യൂത്ത് കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറി പി എൻ വൈശാഖ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സി പ്രമോദ്, സംസ്ഥാന സെക്രട്ടറിമാരായ അഭിലാഷ് പ്രഭാകർ, അഡ്വക്കേറ്റ് സുശീൽ ഗോപാൽ എന്നിവർ നേതൃത്വം നൽകി. യുവജന ബൈക്ക് റാലി ഫ്ളാഗ് ഓഫ് കർമ്മം UDF wadakkanchery നിയോജകമണ്ഡലം ചെയർമാൻ എൻ എ സാബു നിർവഹിച്ചു. കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ മുൻ MLA P A Madhavan, K Ajith Kumar, N R Satheesan, P J Raju, block Congress committee president P G Jaideep, Thomas Puthur, Eldho Thomas, Jason Mathew, advocate C G Sunil, Joseph Chunkath, Tholur panchayat president Raghunath, V M Kuriakose, P V Hasanar, Vareed Chittilappilly, Varghese Vagayil, P V Vinayan, Johnny Chittilappilly, Ashwin Thampi, Anoop Thomas, Bijoy Johnny എന്നിവർ സംസാരിച്ചു. VCV news, Vadakkanchery.